ഹായ്, കുമാർക്ക് സ്വാഗതം.
സ്വാഗതം പറയ്. koombala media
koombala മീഡിയക്ക്
സ്വാഗതം.
സ്വാഗതം. ഇന്നത്തെ ചോറ് വിശേഷം.
ദാ
ആ അപ്പൊ ഇന്ന്
ചോറ്.
കാരി
ചോറ് വിശേഷത്തിനാണ് ഇന്നൊരു വടക്ക് വിശേഷമുണ്ട് അല്ലേ?
ദാ അതിനുണ്ട് മറ്റേ എല്ലാം.
ആ ആ അതിനിടയ്ക്ക് മിത്തു ഇവിടെ വന്നിട്ടുണ്ട്. ഓനിന്ന് എന്നാടാ പരീക്ഷയാ?
ആ, എൻ എം എം എസിന്റെ പരീക്ഷക്ക് മട്ടന്നൂർ യു പി പകരം ഇങ്ങോട്ട് വന്നെ.
ആ അങ്ങനെ പരീക്ഷയ്ക്ക് വന്നിട്ട് വന്ന്. പക്ഷെ അതിനിടയ്ക്ക് നമുക്ക് വേറൊരു ബാഡ് ന്യൂസ് ഉണ്ട്. സംഭവമൊന്നുമില്ല. നിജോ
നിജോ
നിജോ ഈടെ ഇങ്ങ് വാ. നീ കണ്ടാ എന്താ കയ്യെല്ലാം വീണ് പൊട്ടിയിട്ടല്ലേ നിജോന്.
ഇതാണ് ന്യൂസ്.
പിന്നെ പ്ലാസ്റ്റർ ഇട്ടിനി.
പ്ലാസ്റ്റർ ഇട്ടേ.
രാവിലെ തന്നെ സൈക്കിളിൽ നിന്ന് കഥാ പുതിയായിട്ട് തുള്ളി വീണ് വീണ്
കൈയുടെ
ജമ്പിങ് അടിച്ചാണ്, ജമ്പിങ്.
നോക്കുമ്പോ ഇവിടെ ചെറിയ എല്ലിന് ചെറിയ സ്ക്രാച്ച് ഉണ്ട്. അപ്പൊ അങ്ങനെ രണ്ടാഴ്ച സ്കൂളിൽ പോകാൻ നിൽക്കണമെന്നെല്ലാം പറയുന്നുണ്ട്. സ്കൂളിൽ പറഞ്ഞേക്കൂ. അപ്പൊ അതാണ് ഇന്നത്തെ ഒരു ബാഡ് ന്യൂസ് അല്ലേ?
ഇട്ട് കൊടുക്കും നിജോ.
വേദനയുണ്ടാ?
ചെറുങ്ങനെ ചെറുങ്ങനെയുണ്ട്.
ചെറുങ്ങനെ വേദന ഉണ്ട് എന്നാ പറഞ്ഞേ. വേദന ഇല്ലാണ്ട് ചെറിയ എല്ല് ചെറിയ സ്ക്രാച്ചേ ഉള്ളൂ. പിന്നെ ഇവന്
ഇട്ട് ചെക്കൻ ഇട്ട് കൊടുക്കടാ, ലേശം കൂടി.
മതി മതി മതി.
എന്തായിക്കോളൂ. അപ്പോ അതാണ് ഇന്നത്തെ ബാഡ് ന്യൂസ് അല്ലേ? അതെല്ലാം പോയി വേറെ റെസ്റ്റ് എടുക്കട്ടെ.
ചെക്കൻ ഇട്ട് കൊടുക്ക്.
പിന്നെ അപ്പൊ ഇന്ന് നോറ നോറക്ക് പാട്ടില്ലേ? ആ നോറന്റെ പാട്ട് ഏതാ? പാട്.
ചാച്ചാവിന്റെ പാടിക്കോ.
നമ്മൾ അല്ല,
ഏതാ? ചാച്ചാജി അംഗൻവാടി പഠിച്ച ആ അംഗം ആ അംഗൻവാടി പഠിച്ച പാട്ടാന്നേ.
ആ കൈവെക്കല്ല, പാട്.
ആ
നമ്മൾ കുണ്ടൂർ ചാച്ചാച്ചി,
അയ്യോ ആ
നമ്മുടെ കുണ്ടൂർ ചാച്ചാച്ചി, നമ്മുടെ തെങ്കൂർ ചാച്ചാച്ചി, തുഞ്ചി തുഞ്ചി തൂക്കിരും നമ്മളിരുന്നു
അതാ ഇത്ര ചിരിക്കേ.
ചാച്ചാച്ചി.
ഉം അത് അടിപൊളി അടിപൊളി. അതാ പാട്ട്. ഇനി പൂമ്പാ നമ്മൾ അത് കറി പറഞ്ഞിട്ട് പൂമ്പാറ്റ പാട്ട് വിടാ.
ആ ആ
അല്ല കറി പറഞ്ഞിട്ട് പൂമ്പാറ്റ പാട്ടിടാ.
അല്ല.
അപ്പൊ നമ്മളെ ഇന്ന് ചിക്കൻ എന്ന് എന്താ പറയാ, ചിക്കൻ പെരട്ടാ. ആ ചിക്കൻ പെരട്ടാന്ന്. ചാറില്ല നീതു, ചാറില്ല ഉണ്ടാക്കിനി. ഇതാ നമ്മക്ക് ചാറിനാണെന്നതും
നിനക്കൊരു കൊട്ടാരം ഇട്ടാ മതി. അവിടെ
നമ്മക്ക് കൊട്ട പോലും വേണ്ടേ.
അനക്ക് കൊത്ത് കൊത്തത്
ആ ആ എല്ലാവർക്കും കൊട്ട വേണ്ട.
മതി മതി മതി.
ഏ അപ്പൊ ഇതാണ് ഇന്നത്തെ സ്പെഷ്യല്.
കൊത്ത് കൊത്ത്
ഇതാ ഇതാ ഇത് ഇതാ എല്ലാം കൂട്ടി ഇത് കൂട്ടന്നെയാണ് തിന്ന്.
എല്ലാം കൂടി സമയം പോയി. രണ്ട് മണി രണ്ടേ കാലായി. രാവിലെ സൂര്യയെല്ലാം പറഞ്ഞു നോക്കുമ്പോ ഓള് ചായയും കുടിച്ചിട്ടില്ല, ഒന്നുമില്ല. ബസ്കുന്ന് ചോറ് കൊടുക്കുന്നവരോമ്പം ചെക്കൻ വരാൻ നേരം പോയി. ഇവൻ പോയി കൂട്ടാൻ പോയി പരതി പിടിച്ചിട്ടാ കിട്ടിയ പോലും.
പിന്നെ അതിനിടക്കാന്ന് നിജോനെ ആസ്പത്രി കാണിച്ച്
അല്ല നന്ദി
ആ അതിനിടക്ക് കാണിച്ച് എല്ലാം കൂടി നേരം പോയി.
പിന്നെ അങ്ങനെ അതും നേരം പോയി.
ഉം അപ്പൊ ഓനെ കൂട്ടാൻ വേണ്ടി പോയിട്ട് നേരം പോയി.
അച്ഛൻ നിജോറ അമ്മയും പിന്നെ
ഓനെ പരതി പിടിച്ചിട്ടാ കിട്ടിയ പോലും. ഓനെ എവിടെയോ ഒരു മൂല കൊളിച്ചു
തിന്നടാ.
അമ്മയും അച്ഛനും നിജു.
അല്ല. ആ
ഉം അപ്പൊ അതിനിടക്ക് പൂമ്പാറ്റയുടെ പാട്ടും കൂടി പാടുകണ്ടേ?
തിന്നോ തിന്നോ.
ആ
പാടിയ
പൂമ്പാറ്റേ കൊച്ചു പൂമ്പാറ്റേ, പൂക്കളെല്ലാം നിന്ന് വന്ന് കാത്തിരിക്കുന്നു. വെട്ടമനെ കത്തി വന്നേ വെട്ടം കുരിഞ്ഞു, നെത്തിരവന മുന്നമത്തി വെട്ടം കുരിഞ്ഞു.
ആ അടിപൊളി അടിപൊളി കേട്ടോ, അടിപൊളിയാ. പിന്നെ ഇന്നുള്ളത് കർമോസല്ലേ ഇത്?
ഉം.
ആ കർമോസ് ഓലാന്ന് കൂട്ടാന്ന്
കമ്മസ്
മോള് വരൂ.
പറയാ. ആ കുറച്ചിട്ടേ, കുറച്ച് കുറച്ച് വേണപ്പാ,
എരിവുണ്ട്. അതുകൊണ്ട്
കുറച്ച് നല്ലല്ല.
കുറച്ച് തിന്നണോ? ആ
നാളെ ഞാൻ അംഗൻവാടി പോകുന്ന് പറ.
ഞള ഞാൻ അമ്മ പോ ഞള അമ്മ അമ്മ അല്ല അമ്മമ്മ ഭയ്യ കൂട്ടം നാല് മണിക്ക്.
ആ
ആ നാല് മണിക്ക്. അപ്പൊ നാളെ നിജോ നിജോ ഉണ്ടാവും.
നാല് മണിക്ക് അഞ്ഞൂറ്റി
ഇന്നലെ
പിന്നെ മോനെ
ഏഴു അഞ്ഞൂ
രണ്ടു ദിവസം നിജോ സ്കൂളിൽ പോവില്ല, പിന്നെ പോവും. രണ്ടാഴ്ച റെസ്റ്റ് പറഞ്ഞ്.
അച്ഛൻ അമ്മമ്മയും അച്ഛനും.
ആ ഉം അങ്ങനെയുള്ള സംഭവം അല്ലേ?
ചോറ് തിന്നോ?
അപ്പൊ നമുക്കിന്ന് ബായ് പറയാ.
ആ
ഏ
പിന്നെ കാര്യമായിട്ടൊന്നുമില്ല, ഈ ചിക്കനും
ബൈ
അതാ ബായ് പറഞ്ഞ അമ്മ പറയണ്ട, പറയും.
വരട്ടിയ ഓലനും. അല്ല, ഇന്നും കാര്യമായിട്ടൊന്നുമില്ല.
അല്ല അമ്മമ്മ പറയുന്നുണ്ട്
ഇന്ന് ചിക്കൻ വരട്ടിയത് ഒരു കർമ്മോസം ഓലനും, വേറെ ഒന്നുമില്ല. നീ രണ്ടു ദിവസം അങ്ങ് പോയിട്ട് ഇന്ന് രാവിലെ വന്നിനി.
പോരന്നെ ചിക്കൻ തന്നെ പോരല്ലേ?
ബൈ
ആ അപ്പൊ ബായ് പറയട്ടെ, ബായ്.
ബൈ.